ക്രിസ്ത്യൻ പള്ളികളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് നിയമമില്ല എന്ന് കാണിച്ച് ഒരു പൊതു താൽപ്പര്യ ഹർജി ഹൈക്കോടതിയിലെത്തി. അതിന്മേൽ കോടതി സർക്കാരിനോട് നിലപാട് ചോദിച്ചിരിക്കുകയാണ്. സഭയുടെ സ്വത്തും സമ്പത്തും കൈകാര്യം ചെയ്യുന്ന രീതി സുതാര്യമല്ല എന്നും സ്വത്ത് കൈകാര്യം ചെയ്യുന്ന സഭയിലെ ഉന്നത സ്ഥാനീയർക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്നു എന്നതും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി കോടതിയിലെത്തിയിരിക്കുന്നത്. മാർപ്പാപ്പയും മെത്രാന്മാരും വൈദികരും സഭയുടെ സ്വത്തുക്കൾ കൈയടക്കി വെച്ചിരിക്കുന്നു എന്നതാണ് പൊതുവെയുള്ള ധാരണ. കേരള നിയമപരിഷ്കരണ കമ്മീഷൻ കൊണ്ടുവന്ന the Kerala church bill വേഗത്തിൽ നടപ്പാക്കുക എന്നതാണ് ഇതിനെല്ലാം പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. എന്താണ് the Kerala Church Properties and Institutions Bill 2019 അഥവാ the Kerala church bill? ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? സത്യാന്വേഷി യാത്ര തുടങ്ങുകയാണ്.
2009 ജസ്റ്റിസ് VR Krishna Iyer കേരളത്തിലെ ക്രിസ്തീയ സഭകളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് ഒരു നിയമ സംവിധാനം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയും Kerala Christian Church Properties and Institution Trust Bill 2009 എന്ന പേരിൽ ഒരു ബിൽ അവതരിപ്പിച്ചു. എന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി കോടതി അത് നടപ്പിൽ വരുത്തുന്നത് തടഞ്ഞു. എന്നാൽ വീണ്ടും 2019 the Kerala Church Properties and Institution Bill 2019 എന്ന പേരിൽ ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായ കേരള നിയമപരിഷ്കരണ കമ്മീഷൻ പുതിയ രൂപത്തിൽ കരട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ വസ്തുക്കളും സ്ഥാപനങ്ങളും ഫണ്ടുകളും സത്യസന്ധവും സുതാര്യവുമായ വിധത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും ഇക്കാര്യത്തിൽ തെറ്റായ നടപടികൾ ഉണ്ടായാൽ അതിന് പരിഹാരമുണ്ടാക്കുവാനും വേണ്ടിയാണ് ബിൽ കൊണ്ടുവരുന്നതെന്നാണ് ബില്ലിന്റെ ഡ്രാഫ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ബിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണെന്ന് KCBC വ്യക്തമാക്കി.
ദൈവജനത്തിൻ്റെ ഒരുമിച്ചുള്ള കൂട്ടായ്മയാണ് സഭ. ആയതിനാൽ ഈ കൂട്ടായ്മയെ ശിഥിലമാക്കാൻ ഒരു കൂട്ടം പേർ കിണഞ്ഞു പരിശ്രമം നടത്തുന്നുണ്ട്. ഇന്ന് ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് കേരള ചർച്ച് ബിൽ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി ശക്തമായ ശ്രമങ്ങൾ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നു എന്നതാണ്. വിശ്വാസ സമൂഹങ്ങൾക്കിടയിൽ വലിയ വിധത്തിൽ ആശങ്ക ജനിപ്പിക്കാൻ ഈ ബില്ല് രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമം നടത്തുന്നവർക്ക് കഴിയുന്നുണ്ട് എന്നത് നിസ്സംശയം പറയാൻ കഴിയും.
എന്താണ് ഇതിൻ്റെ ഗുണഫലം, എന്താണ് ഇതിൻ്റെ ദോഷഫലങ്ങൾ എന്നതിനെക്കുറിച്ച് അല്പം ചർച്ച ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് സത്യാന്വേഷിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അതിൻ്റെ നിജസ്ഥിതി അറിയിക്കുന്നതിലേക്ക് പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്. ഈ ബില്ല് നിയമമായാൽ അതിൻ്റെ വരുംകാല ഫലങ്ങൾ വലിയ ദുരന്തങ്ങളിലേക്ക് വഴിതെളിയിക്കും എന്നത് വസ്തുതയാണ്. വളരെ നിസ്സാരമായി നാം പലപ്പോഴും ചിലതൊക്കെ നോക്കിക്കാണാറുണ്ട്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ നാം പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അപായ സൂചനകൾ നാം കാണാതെ പോകുന്നു. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ ചിന്തകൾക്കപ്പുറമാണ് എന്നത് മനസ്സിലാക്കിയിരിക്കുന്നത് അഭികാമ്യമാണ്. എന്താണ് ചർച്ച് ബിൽ, അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ്, അത് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുക.
ക്രൈസ്തവ വിശ്വാസികളുടെ ഇടയിലും ധാരാളം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ചില ദുഷ്പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് ചർച്ച് ബില്ലിനെ സംബന്ധിച്ചുള്ള ധാരണകളും ആശങ്കകളും എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ് എൻ്റെ ഉദ്ദേശ്യം. 2009-ലും 2019-ലുമായി രണ്ട് ബില്ലുകളാണ് നിയമപരിഷ്കരണ കമ്മീഷൻ അവതരിപ്പിച്ചിട്ടുള്ളത്. 2009-ലെ bill Church Properties and Institutions Trust Bill എന്നായിരുന്നു. 2019-ൽ അത് Church Properties and Institutions Bill എന്ന് മാത്രമാക്കി ചുരുക്കി. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ബില്ല് അവതരിപ്പിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് 2019-ലെ ബില്ലിൻ്റെ അവസാന ഭാഗത്ത് Statement of Objects and Reasons എന്ന് പറഞ്ഞ് കൂട്ടിച്ചേർത്ത് വച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അത് ആശങ്കയുളവാക്കുന്നതാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26B പ്രകാരം എല്ലാ മത വിഭാഗങ്ങൾക്കും നിയമാനുസൃതം വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിന് അവകാശമുണ്ട്. ക്രൈസ്തവ സഭകളിൽ വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നിയമവുമില്ല എന്നതാണ് ചിലരുടെ ചിന്ത. നിലവിൽ സഭകളുടെ വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നത് രൂപതാധ്യക്ഷനോ ഇടവക വികാരിയോ ആണ്. എങ്ങനെയാണ് ഈ വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കുക.
സഭകൾക്ക് ധാരാളം സ്വത്തുണ്ട്. ഒന്നാമതായി സഭയുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് പ്രത്യേകമായ നിയമമില്ല എന്നുള്ളത്. രണ്ടാമത്, സഭയുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് മെത്രാന്മാരാണ് എന്നുള്ളത്.
മൂന്നാമത്, സഭയിൽ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് തർക്കങ്ങളുണ്ടായാൽ പരിഹരിക്കാനായി സംവിധാനങ്ങളില്ല എന്നുള്ളത്. ഇവിടെ നിലവിലുള്ള എല്ലാ സിവിൽ നിയമങ്ങൾക്കും വിധേയമായിട്ടാണ് സഭയുടെ വസ്തുവകകൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. ഭാരതത്തിൽ ഏതൊരു പൗരനുമുള്ള അവകാശങ്ങൾ സഭയ്ക്കുണ്ട്. സഭയിൽ സ്വത്ത് കൈകാര്യം ചെയ്യുന്നവർ, ഇവിടെയുള്ള ഭരണഘടന ഓരോ സമൂഹത്തിന്, വിഭാഗങ്ങൾക്ക്, വ്യക്തികൾക്ക് കൊടുത്തിട്ടുള്ള അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ വസ്തുവകകളുടെ ഭരണം നിർവഹിക്കുന്നു. ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് പൊതുവായിട്ട് ഒരു നിയമ സംവിധാനമുണ്ട്. കാനൻ നിയമം എന്നാണ് അതിനെ വിളിക്കുന്നത്. അതുകൂടാതെ ഓരോ പ്രദേശത്തുമുള്ള സഭകൾക്ക്, അതിനെ വ്യക്തിഗത സഭകൾ എന്ന് പറയും, അവരുടെ പ്രത്യേകമായിട്ടുള്ള ആചാരങ്ങൾ, അവിടെ ഉള്ള പ്രത്യേകമായ രീതികളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക നിയമങ്ങളുണ്ട്. ഈ പൊതു നിയമം, കാനൻ നിയമവും പ്രത്യേക നിയമങ്ങളും കൂടാതെ സന്യാസ സമൂഹങ്ങൾക്ക് അവരുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് പൊതു നിയമം അനുസരിച്ച് തന്നെ തയ്യാറാക്കിയിട്ടുള്ള സ്റ്റാറ്റ്യൂട്ട്സ് ഉണ്ട്. ഈ നിയമങ്ങളെല്ലാം അനുസരിച്ചാണ് സഭയുടെ വസ്തുവകകൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്.
കേരളത്തിലെ യുക്തിവാദ സംഘങ്ങൾ അടുത്തിടെയായി യാതൊരു യുക്തിയുമില്ലാതെ ബൈബിളിനും ക്രൈസ്തവ വിശ്വാസത്തിനുമെതിരെ പടച്ചുവിടുന്ന കെട്ടുകഥകളും പൊള്ളത്തരങ്ങളും ചേർത്ത് പിടിച്ച് തെരുവിൽ അഞ്ചോ ആറോ പേർ കുത്തിയിരുന്ന് ചർച്ച് ബിൽ നടപ്പാക്കണം എന്ന് ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ജനാധിപത്യ രീതിയിൽ വിശ്വാസ സമൂഹം സഭയുടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ രീതി മനസ്സിലാക്കാതെ പെട്ടെന്നൊരു നിയമമുണ്ടാക്കാൻ തത്രപ്പെടുന്ന സർക്കാർ ശ്രമം നടത്തുന്നതിൻ്റെ ഗൂഢാലോചന, അതിൻ്റെ പിന്നിലെ രഹസ്യ അജണ്ട ഇവിടെ ജനം തിരിച്ചറിയുന്നുണ്ട് എന്ന വസ്തുത മറച്ചു പിടിക്കുന്നുമില്ല.
ഏതാനും ചില ക്രൈസ്തവ വിശ്വാസികളും ചില സഭാ സമൂഹങ്ങളുമൊക്കെ അതിനെ അനുകൂലിച്ച് സംസാരിക്കുകയും പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്.
ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് തെരുവിലിറങ്ങി ഇത് സഭയുടെ ശബ്ദമാണ്, സഭയിലെ മുഴുവൻ ആളുകളും ഈ വിഷയത്തിൽ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ സഭയ്ക്കുള്ളിൽ നടക്കുന്ന വിഷയങ്ങൾ മറ്റ് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങളതിനെ നവീകരിക്കാനായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തുറന്നു പറയട്ടെ, അവരൊന്നും സഭാവിശ്വാസികളല്ല.
സഭയെ ഒരു സാമ്പത്തിക സ്ഥാപനമാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ഗൂഢനീക്കം ഇതിൻ്റെ പിന്നിലുണ്ട്. എന്നാൽ ഈ നീക്കം നടത്തുന്നവർ മനസ്സിലാക്കുക, വിശ്വാസ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിലേക്ക് പങ്കുവയ്ക്കുന്ന സ്വത്തുക്കൾ അവരുടെ അധ്വാനത്തിൻ്റെ ഹൃദയപൂർവകമായ പങ്കുവയ്ക്കലാണ്. സുതാര്യമായി തന്നെയാണ് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നതും. എങ്ങനെയൊക്കെയാണ് ഈ സാമ്പത്തിക കാര്യങ്ങൾ ഇടവകകളിലും രൂപതകളിലും എങ്ങനെയാണ് ഇതിൻ്റെ കമ്മിറ്റികൾ, എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, ആരെയൊക്കെയാണ് ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തുന്നത് എന്ന് കൃത്യമായി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കൃത്യമായിട്ടും ഗവൺമെൻറ്റിൽ ഇത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നുമുണ്ട് എന്ന കാര്യവും ഇവിടെ വിശ്വാസ സമൂഹവും പൊതുസമൂഹവും അറിഞ്ഞിരിക്കേണ്ടതുമാണ്.
ഇടവകയിലെ വസ്തുവകകൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇടവകയിലെ പ്രതിനിധി യോഗത്തിൻ്റെയും പൊതുയോഗത്തിൻ്റെയും അംഗീകാരമോ അനുവാദമോ ആവശ്യമുണ്ട്. പ്രതിനിധി യോഗം എന്ന് പറയുന്നത് ഇടവകയെ പല വാർഡുകളായി തിരിച്ച് ഓരോ വാർഡുകളിൽ നിന്നും ആ വാർഡിലുള്ള അംഗങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് സംവിധാനമാണ് ഇത് എന്ന് പറയാം. അവിടെ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് മെത്രാൻ്റെ അംഗീകാരം കൂടി ഉണ്ടെങ്കിലേ ആ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇടവകയിലെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ ന്യായമാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള ചെക്സ് ആൻഡ് ബാലൻസ് എന്ന് പറയുന്ന സംവിധാനം. അന്യായമായിട്ട് ആരും ഇടവകയുടെ സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തരുത്. അതാണ് ഈ നിയമത്തിൻ്റെയൊക്കെ ലക്ഷ്യം. രൂപതയുടെ വസ്തുവകകളാണെങ്കിൽ മെത്രാൻ അതും സ്വന്തം ഇഷ്ടമനുസരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല. രൂപതയിൽ ഫൈനാൻസ് കൗൺസിലുണ്ട്, ഉപദേശക സമിതിയുണ്ട്. ഇവരുടെയൊക്കെ അനുവാദത്തോടെ കൂടി മാത്രമേ ഒരു വസ്തു വാങ്ങാനോ വിൽക്കാനോ പണയപ്പെടുത്താനോ ഒക്കെ സാധിക്കുകയുള്ളൂ. കത്തോലിക്ക സഭയിൽ ഇടവകകളുടെയും രൂപതകളുടെയും വസ്തുവകകളുടെ കണക്കുകൾ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുന്നതും ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ വിവിധ സമിതികളിൽ അവതരിപ്പിക്കുന്നതുമാണ്. വിദേശത്ത് നിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും ഓഡിറ്റ് ചെയ്ത് റിട്ടേൺ ഫയൽ ചെയ്യണം. 3 മാസത്തിലൊരിക്കൽ രൂപതയുടെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കണം എന്നുള്ള നിയമം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബില്ലുമായി ഇവർ നീങ്ങുന്നത് എന്ന് സത്യാന്വേഷിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിശ്വാസികളെ ചിതറിക്കുക, കൂട്ടായ്മയുടെ ചൈതന്യം ഇല്ലാതാക്കുക, എന്നിട്ട് സഭയുടെ വസ്തുവകകൾ സർക്കാരിൻ്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരിക.
നിലവിലുള്ള സഭയിലെ എല്ലാ പാരമ്പര്യങ്ങളെയും തകർക്കുക. ഇത് പകൽ പോലെ വ്യക്തമാണ്.
എന്തുകൊണ്ടാണ് ക്രൈസ്തവ വിഭാഗം ചർച്ച് ബില്ലിനെ എതിർക്കുന്നത് എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. ഒരു സംസ്ഥാനത്തുമില്ലാത്ത ഒരു നിയമം കേരളത്തിൽ മാത്രം കേരള സർക്കാർ ക്രൈസ്തവർക്കെതിരെ നിയമിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? നിയമനിർമ്മാണം നടത്തുന്നതിൻ്റെ ആവശ്യമുണ്ടോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങൾക്കും വിധേയമായാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളും ദേവാലയങ്ങളും പ്രവർത്തിക്കുന്നത്. ഈ രാജ്യത്തെ സംഘടനകൾക്കും പ്രസ്ഥാനങ്ങൾക്കും സമുദായങ്ങൾക്കുമെല്ലാം ഈ നിയമങ്ങൾ പര്യാപ്തമായിരിക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ക്രൈസ്തവർക്ക് മാത്രമായി വേറൊരു നിയമം വേണമെന്ന് ഈ സർക്കാർ വാശി പിടിച്ചു? ഇപ്രകാരം ഒരു ബില്ല് വന്നാൽ ഈ ദേവാലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും നടത്തിപ്പിലേക്ക് രാഷ്ട്രീയക്കാർക്ക് കടന്നു കയറുവാനും അതിലുപരി നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രം ഈ സ്ഥാപനങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനും ആരേലും നിഗൂഢമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
ഗവൺമെൻറ് നിയമമുണ്ടാക്കുന്നത് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോഴും നിലവിൽ വേണ്ട വിധം സംരക്ഷിക്കപ്പെടുന്ന സ്വത്തുക്കളുടെ കാര്യത്തിൽ അമിത താല്പര്യം ഗവൺമെൻറ് കാണിക്കുന്നുവെങ്കിൽ ഈ നിയമങ്ങൾ വഴി സഭാ സമൂഹങ്ങളെ സ്വാധീനിക്കുവാനോ നിയന്ത്രിക്കുവാനോ ശ്രമങ്ങൾ നടത്തും എന്ന് ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ചർച്ച് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലെ വിശ്വാസികളുടെ ഇടയിൽ വലിയ ആശങ്കകളും വലിയ ആകുലതകളും ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് കൊണ്ടുപോകുന്നു എന്ന വിധത്തിൽ നോക്കിക്കാണുവാനായിട്ടാണ് KCYM ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനെ കാണുക. കേരളത്തിലെ കത്തോലിക്ക യുവജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സഭയും സഭയുടെ നിയമങ്ങളും അത് കൃത്യമായൊരു ചട്ടക്കൂടിലാണ് എന്നും അത് സമുദായത്തിലെ മുഴുവൻ യുവജനങ്ങളുടെയും സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ് എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇടവകയിൽ ഏതെങ്കിലും വിധത്തിലുള്ള നിർമ്മാണങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഇടവകാംഗമായിരിക്കുന്ന ഒരു വ്യക്തിയല്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നൽകുന്നതിന് അവസരമുണ്ടാവുകയും ആ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജുഡീഷ്യൽ സംവിധാനത്തിലുള്ള ഒരു കോടതി രൂപീകരിക്കുമ്പോൾ അത് പൂർണ്ണമായും പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണെന്ന് പറയുകയും ചെയ്യുമ്പോൾ തന്നെ ഈ ബില്ല് കൊണ്ടുവരുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ താല്പര്യം എന്താണ് എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് ബോധ്യമാകുന്നതാണ്.
കാനൻ നിയമം രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കെതിരാണെന്ന് വരുത്തി തീർക്കുക, ചൈന മോഡലിൽ ഒരു സ്റ്റേറ്റ് ചർച്ച് ഉണ്ടാക്കിയെടുക്കുക, ഇതിനുള്ള പ്രാരംഭ നടപടിയാണ് ഈ ബില്ല് എന്ന് ചിലർ ചിന്തിച്ചാൽ അതിലെന്താണ് തെറ്റ്?
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തരത്തിലുമുള്ള വിവേചനം കാണിക്കുവാൻ പാടില്ല, പ്രത്യേകിച്ച് നിയമമുണ്ടാക്കുമ്പോൾ. ക്രൈസ്തവ സഭകൾക്ക് മാത്രമായി സ്വത്തിൻ്റെ വിനിയോഗത്തിന് വേണ്ടി നിയമമുണ്ടാക്കുമ്പോൾ ഈ അവകാശങ്ങളെല്ലാം ലംഘിക്കപ്പെടുകയാണ്. ഒപ്പം 26 CD ആർട്ടിക്കിളിൽ പറയുന്നത് പോലെ സ്വതന്ത്രമായി നിയമാനുസൃതം സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അവകാശങ്ങളിന്മേലും ഒരു കൂച്ചുവിലങ്ങിടുകയാണ് ഈ ചർച്ച് ബില്ലിൻ്റെ ലക്ഷ്യം.
ഇത്തരം ഒരു നിയമമുണ്ടാക്കുന്നതിന് സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നിയമപരിഷ്കരണ കമ്മീഷൻ ഇതിൻ്റെ നടപടികളിൽ നിന്ന് പിന്മാറുന്നുമില്ല. ഇതിലെ ദുരൂഹത എന്താണ് എന്ന് വിശ്വാസികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
ജസ്റ്റിസ് KT Thomas Kerala സംസ്ഥാന നിയമപരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി കേരള ചർച്ച് ബിൽ 2019 എന്ന ഒരു ബില്ല് തയ്യാറാക്കുകയും സർക്കാരിൻ്റെ സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധമുണ്ടാകുകയും പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസ് ഇടവക തലത്തിലും രൂപതാ തലത്തിലും വലിയ പ്രക്ഷോഭങ്ങൾക്ക് ആരംഭം കുറിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചർച്ചകൾക്കായി സഭ സമുദായ നേതൃത്വത്തെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഈ ചർച്ച് ബില്ല് സംബന്ധമായ കാര്യങ്ങൾ തുറന്ന ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇന്ന് ഈ ബില്ലിൻ്റെ ആവശ്യകത തീർത്തും ഇല്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടായി. ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ബാധകമാണ്. അതനുസരിച്ചാണ് ക്രൈസ്തവ ദേവാലയങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, വളരെ സുതാര്യമായും വളരെ നല്ല രീതിയിലുമാണ് ക്രൈസ്തവ സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും രണ്ടഭിപ്രായമില്ലായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് പങ്കെടുത്ത പ്രതിനിധികളോട് അഭിവന്യ സൂസേപാക്യം തിരുമേനി, അഭിവന്യ ക്ലീമീസ് കാതോലിക്ക ബാവ, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ബിഷപ്പ് ലെഗേറ്റ് അഭിവന്യ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ്, കത്തോലിക്ക കോൺഗ്രസ് നേതാക്കൾ, ഇവരോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുറന്ന് സംസാരിച്ചു. ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ചർച്ച് ബിൽ ഇല്ലാത്തതിനാലും ഇപ്രകാരം ഒരു നിയമനിർമ്മാണം ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി.
ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ട്രിബ്യൂണലിന് രൂപം കൊടുക്കും. ഏകാംഗ ട്രിബ്യൂണലോ അല്ലെങ്കിൽ 3 അംഗങ്ങൾ വരെയോ ആവാം. ഇതിനെ നിയന്ത്രിക്കുന്നത് ഗവൺമെൻറ്റാണ്. പതിയെ പതിയെ വിശ്വാസ സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കി ഇതിനകത്തേക്ക് ഇടപെടാൻ തൽപരകക്ഷികൾക്ക് കഴിയും. ഏതെങ്കിലും വിധത്തിൽ പരാതിയോ മറ്റോ ട്രിബ്യൂണലിന് കൊടുക്കേണ്ടി വന്നാൽ അവിടുത്തെ തീരുമാനം അന്തിമമായിരിക്കും. വരാനിരിക്കുന്ന ആ വലിയ ആപത്തിനെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും ഓരോ വിശ്വാസ സമൂഹത്തിനും ബാധ്യതയുണ്ട് എന്നോർക്കുക. സഭയുടെ സ്വത്ത് വിശ്വാസം സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമാണ്. സാമൂഹിക നന്മയ്ക്കും നാടിൻ്റെ സമഗ്ര വികസനത്തിനും സഭ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. മഹാപ്രളയത്തിൻ്റെ കാലത്ത് കാലവിളംബമില്ലാതെ സഭ ചെയ്ത വലിയ സേവനങ്ങൾ വിസ്മരിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ ഈ ബിൽ മൂലം സഭയുടെ ലക്ഷ്യങ്ങൾക്കായി സഭയുടെ സ്വത്ത് ഉപയോഗിക്കാൻ സാധിക്കാതെ വരും. ട്രിബ്യൂണൽ അനുവദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ അവ ഉപയോഗിക്കാൻ സാധിക്കൂ. ഈ ബിൽ സർക്കാരിന് സഭയുടെ അധികാരത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റവുമാണ്. നിലവിൽ ആകർഷകമായ വ്യവസ്ഥകളെന്ന് തോന്നിപ്പിക്കുമാറ് പിന്നീടിത് പാസാക്കിയെടുത്തതിന് ശേഷം കാലക്രമത്തിൽ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തി അധികാരം കയ്യേറാൻ വഴി തുറക്കും.
ഇന്ന് കേരളത്തിൻ്റെ പോലും സംസ്കൃതിയിൽ ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു ആശയം ഇത്ര ഫലവത്തായി കൊണ്ടുവരുന്നതിൽ കത്തോലിക്കാ സഭ ചെയ്തിട്ടുള്ള, അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും സാമൂഹികപരമായ മുന്നേറ്റത്തിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ ഏത് വിഷയമെടുത്താലും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കടന്നു വരുമ്പോഴേക്കും കത്തോലിക്കാ സഭ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും നമുക്കെല്ലാവർക്കും തിരിച്ചറിവുള്ളതാണ്.
ഇതുപോലെ എത്രയോ വെല്ലുവിളികൾ അതിജീവിച്ച് വേദനിക്കുന്നവരെയും കഷ്ടപ്പെടുന്നവരെയും ഒരുപോലെ കണ്ട് അവർക്ക് ആശ്വാസം കൊടുത്തുകൊണ്ട് ഈ ലോകത്തിൽ തീർത്ഥാടനം ചെയ്യുന്ന സഭ അതിൻ്റെ പരിപൂർണതയിൽ അത് നിർവഹിച്ചുകൊണ്ട് മുന്നേറുന്നു എന്ന സത്യം കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുന്നവർ ഉൾക്കണ്ണുകൾ തുറന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത രീതിയിലുള്ള അപകടങ്ങൾ സഭയെ ചുറ്റി വരിയാറുണ്ട്. അവിടെയെല്ലാം നീതിയിലും വിശ്വസ്തതയിലും ചുമതലകൾ നിർവഹിച്ചുകൊണ്ട് അഭംഗുരം സഭ യാത്ര തുടരുകയാണ്. ഈ സഭയുടെ പാരമ്പര്യങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. എത്രയോ മഹത്തരമായ നന്മകൾ രാജ്യത്തിന് നൽകാൻ ക്രൈസ്തവ സഭകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഇവിടെ മറച്ചു പിടിക്കുന്നില്ല. ആ യശസ്സും ആ കെട്ടുറപ്പും ആരുടെയും ഉറക്കം കെടുത്തേണ്ടതുമില്ല. ഓരോ മനുഷ്യജീവന്റെ വിലയും മനസ്സിലാക്കി സുതാര്യമായ രീതിയിൽ സഭ ഒരു തുറന്ന പുസ്തകം പോലെ പ്രകാശം പരത്തി നീങ്ങുന്നു. ഇനിയും ധാരാളം സത്യങ്ങൾ തേടി യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും.